ഗായ്സ്, എങ്ങനെയുണ്ട് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾ? എല്ലാവരും ആഘോഷത്തിൽ പങ്കെടുത്തോ? അപ്പോൾ ഇന്ന് ഈവനിങ് നടക്കാനിറങ്ങിയതാണ്. ഇവിടെ PT Usha stadium ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതാ സ്റ്റേഡിയത്തിലേക്കുള്ള സുന്ദരമായ പാതയാണ്. എനിക്ക് തോന്നുന്നു ഈ സ്റ്റേഡിയത്തിൽ പരിശീലനങ്ങളൊക്കെ നടക്കാറുണ്ട്. തൊട്ടടുത്ത് ഹോസ്റ്റലുണ്ട്. അപ്പോൾ ഏതായാലും നമ്മുടെ കോഴിക്കോട്ടെ ഒളിമ്പ്യൻ റഹ്മാൻ സ്റ്റേഡിയമൊക്കെ പോലെ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്ന ഒരു സ്റ്റേഡിയമാണിത്. ഇതാ ഈ സുന്ദരമായ സ്റ്റേഡിയം. അങ്ങോട്ട് സ്റ്റേഡിയം. അങ്ങോട്ട് സ്റ്റേഡിയം ഗംഭീരല്ലേ? അപ്പോൾ ഇവിടുന്ന് മത്സരങ്ങളൊക്കെ നടക്കാറുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഒളിമ്പ്യൻസ് റഹ്മാൻ സ്റ്റേഡിയത്തിൽ ഉള്ളതുപോലെയൊന്നും ഇത് വേണ്ട വിധം ഉപയോഗപ്പെടുത്തുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മൾ കാണുമ്പോഴൊക്കെ ഇതിങ്ങനെ അടഞ്ഞു കിടക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇത്തരം സംഭവങ്ങളൊക്കെ തന്നെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഓക്കെ ഗൈസ്, സി യു.